ആകാശവാണി. നമസ്കാരം. വാർത്താ വീക്ഷണം. കേന്ദ്ര ബജറ്റ് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ദിശാബോധം നൽകുന്ന സാമ്പത്തിക രേഖ. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം നരേന്ദ്രമോഹൻ. അടുത്ത സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റ് രാജ്യത്തിന്റെ സമഗ്ര സാമ്പത്തിക വളർച്ചയും സാമൂഹിക നീതിയും ലക്ഷ്യമിടുന്നതാണ്. അടിസ്ഥാന സൗകര്യ വികസനം, റെയിൽവേ, റോഡുകൾ, ഡിജിറ്റൽ ഇന്ത്യ പദ്ധതികൾ എന്നിവയ്ക്ക് ബജറ്റ് വലിയ പ്രാധാന്യം നൽകുന്നു. വിദ്യാഭ്യാസവും ആരോഗ്യവും ശക്തിപ്പെടുത്തുന്നതിനായി കൂടുതൽ നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷകരുടെ വരുമാനം ഉയർത്താനും MSME മേഖലയ്ക്ക് പിന്തുണ നൽകാനും പ്രത്യേക പദ്ധതികൾ അവതരിപ്പിക്കുന്നു. യുവാക്കൾക്ക് തൊഴിൽ സൃഷ്ടി, സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം, ഹരിത ഊർജ്ജ വികസനം എന്നിവ ബജറ്റിന്റെ മുഖ്യ ആകർഷണങ്ങളാണ്. വിലക്കയറ്റം നിയന്ത്രിച്ച് ദീർഘകാല സുസ്ഥിര വികസനമാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ കടബാധ്യത കുറച്ചുകൊണ്ടുവരുന്നതും ബജറ്റിന്റെ ലക്ഷ്യമാണ്. സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ വിധത്തിൽ സ്ഥിരമായ വളർച്ച പ്രാപ്തമാക്കും. 2047-ഓടെ വികസിത രാജ്യമായി ഇന്ത്യയെ പാകപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. സർക്കാരിന്റെ പരിഷ്കരണാധിഷ്ഠിത പരിശ്രമങ്ങളിലൂടെ ഏകദേശം 25 കോടി പേർ ബഹുമുഖ ദാരിദ്ര്യത്തിൽ നിന്നും മോചിതരായതായി ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. ഉൽപാദനക്ഷമതയും മത്സരക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിലൂടെ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനവും ജനാഭിലാഷങ്ങളും സന്തുലിതമാക്കി വികസിത ഭാരതത്തിലേക്കുള്ള ആത്മവിശ്വാസത്തോടെ രാജ്യം ചുവടുവയ്പ് തുടരുമെന്ന് ധനമന്ത്രി പറഞ്ഞു. പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും മുൻഗണന നൽകുന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയം എടുത്തു പറയുന്ന ബജറ്റാണ് ഇത്. വളരുന്ന സമ്പദ് വ്യവസ്ഥയെന്ന നിലയിൽ വികസിച്ചുവരുന്ന ആഗോള വിപണികളുമായി ക്രിയാത്മക സംയോജനം തുടരണമെന്നും കൂടുതൽ കയറ്റുമതി ഉറപ്പാക്കി സ്ഥിരതയാർന്ന ദീർഘകാല നിക്ഷേപങ്ങളെ ആകർഷിക്കണമെന്നും ബജറ്റ് നിർദ്ദേശിക്കുന്നു. വ്യാപാരവും ബഹുരാഷ്ട്ര സഹകരണവും വെല്ലുവിളികൾ നേരിടുകയും വിഭവങ്ങളിലേക്കും വിതരണ ശൃംഖലകളിലേക്കും പ്രവേശനം സുഗമമല്ലാതാവുകയും ചെയ്യുന്ന ആഗോള സാഹചര്യത്തെയാണ് രാജ്യം അഭിമുഖീകരിക്കുന്നത്. ഈ സ്ഥിതി മറികടക്കാനുള്ള പോംവഴികളാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉൽപാദന സംവിധാനങ്ങളെ മാറ്റിമറിക്കുന്നതിനൊപ്പം ജലം, ഊർജം, നിർണായക ധാതുക്കൾ എന്നിവയുടെ ആവശ്യകത ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 2025-ലെ സ്വാതന്ത്ര്യദിനത്തിലെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിനു ശേഷം 350-ലേറെ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതായി ധനമന്ത്രി പറഞ്ഞു. GST ലളിതവൽക്കരണം, തൊഴിൽ നിയമങ്ങളുടെ വിജ്ഞാപനം, നിർബന്ധിത ഗുണനിലവാര നിയന്ത്രണ ഉത്തരവുകൾ യുക്തിസഹമാക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഉന്നതതല സമിതികൾ രൂപീകരിച്ചതിനൊപ്പം ചട്ടങ്ങൾ ലഘൂകരിക്കാനും നിബന്ധനകൾ പാലിക്കുന്നതിലെ സങ്കീർണതകൾ കുറയ്ക്കാനും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ഭാവിയിലെ വ്യവസായ ലോകം പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ പോകുന്ന അപൂർവ ധാതുക്കളുടെ ആഗോള കേന്ദ്രമായി മാറാൻ ഇന്ത്യ ഒരുങ്ങുന്നു. കേരളത്തെ ഉൾപ്പെടുത്തി അപൂർവ ധാതു ഇടനാഴിയുടെ പ്രഖ്യാപനം ഈ ദിശയിലുള്ള സുചിന്തിതമായ തീരുമാനമാണ്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഈ പ്രത്യേക ഇടനാഴികൾ വരുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ, സ്മാർട്ട് ഫോണുകൾ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ഈ ധാതുക്കളുടെ വികസനം നിർണായകമാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ നാളികേര ഉൽപാദക രാജ്യമാണ് ഇന്ത്യ. നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന പ്രഖ്യാപനം കേരളത്തിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2030ഓടെ കശുവണ്ടി, കൊക്കോ എന്നിവയുടെ പ്രീമിയം ഉൽപ്പന്നങ്ങളുടെ ആഗോള കേന്ദ്രമായി രാജ്യം മാറുമെന്ന പ്രഖ്യാപനവും കേരളത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. 3 പുതിയ അഖിലേന്ത്യാ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിലൊന്ന് കേരളത്തിൽ വന്നേക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കോവിഡ് മഹാമാരിക്കു ശേഷം ആയുർവേദം ആഗോളതലത്തിൽ സ്വീകാര്യതയും അംഗീകാരവും നേടിയെന്ന് ധനമന്ത്രി പറഞ്ഞു. ആഭ്യന്തര ഉൽപാദനത്തിനൊപ്പം ഊർജ്ജ സുരക്ഷയ്ക്കും ബജറ്റിൽ വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയും നിർമ്മിത ബുദ്ധിയും ഉപയോഗപ്പെടുത്തി നിർമ്മാണ മേഖലയെ ശക്തിപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ഇന്ത്യയെ ആഗോള ബയോഫാർമ നിർമ്മാണ കേന്ദ്രമായി വികസിപ്പിക്കാൻ ജൈവ ഔഷധങ്ങളുടെയും തത്തുല്യ ഔഷധങ്ങളുടെയും ആഭ്യന്തര ഉൽപാദനത്തിന് ആവാസ വ്യവസ്ഥയൊരുക്കാൻ 10,000 കോടി രൂപ വകയിരുത്തി. അടുത്ത 5 വർഷത്തിനകം ബയോഫാർമ ശക്തി എന്ന പേരിൽ കേന്ദ്രം സ്ഥാപിക്കും. പട്ട്, കമ്പിളി, ചണം തുടങ്ങിയ പ്രകൃതിദത്ത നാരുകളിലെ ആധുനിക ഫൈബറുകളിലും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് ദേശീയ ഫൈബർ പദ്ധതിയും പരമ്പരാഗത കേന്ദ്രങ്ങളെ നവീകരിക്കുന്ന തുണിത്തര വിപുലീകരണ തൊഴിൽ പദ്ധതിയും ടെക്സ്റ്റൈൽസ് മേഖലയ്ക്ക് വലിയ ഉത്തേജനമാകും. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ മേഖലയെ പ്രോത്സാഹിപ്പിക്കാനും ഭാവി വിദഗ്ധരെ സൃഷ്ടിക്കാനും 10,000 കോടി രൂപയുടെ പ്രത്യേക SME വളർച്ചാ ഫണ്ട് ബജറ്റിൽ നിർദ്ദേശിച്ചതും ഇതിന് പിന്തുണയായി. കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനങ്ങൾക്ക് റെക്കോർഡ് വിഹിതം അനുവദിച്ചതോടെ രാജ്യമെങ്ങും റെയിൽവേ വികസനത്തിന് വലിയ ഉത്തേജനം ലഭിച്ചു. നഗരങ്ങൾ തമ്മിലുള്ള യാത്ര കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാക്കുകയും സാമ്പത്തിക വളർച്ചയെ ശക്തമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നതിനായി 7 അതിവേഗ റെയിൽ ഇടനാഴികൾ വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായി മുംബൈ പൂനെ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ഡൽഹി വാരാണസി, വാരാണസി സിലിഗുരി എന്നീ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അതിവേഗ റെയിൽ ഇടനാഴി നിർമ്മിക്കും. ഇതിലൂടെ യാത്രാ സമയം കുറയ്ക്കുകയും ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുകയും പ്രദേശങ്ങളുടെ സാമ്പത്തിക വികസനം വേഗത്തിലാക്കുകയും ചെയ്യും. കൂടാതെ അടുത്ത 5 വർഷത്തിനകം 20 പുതിയ ദേശീയ ജലപാതകൾ പ്രവർത്തനക്ഷമമാകും. കായിക മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഖേലോ ഇന്ത്യ ദൌത്യം ആരംഭിക്കുമെന്നും നിർമ്മല സീതാരാമൻ അറിയിച്ചു. ജീവിത സൗകര്യം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ പൊതുവെ സ്വാഗതം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ്യക്തിഗത ആവശ്യങ്ങൾക്കായി ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ നികുതി 20% നിന്നും 10% കുറയ്ക്കും. 17 തരം മരുന്നുകൾക്ക് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. 7 തരം അപൂർവ രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെയും ഭക്ഷണത്തിന്റെയും നികുതിരഹിത വ്യക്തിഗത ഇറക്കുമതി അനുവദിക്കും. നികുതി തർക്കങ്ങൾ പരിഹരിക്കാൻ താൽപര്യമുള്ള സത്യസന്ധരായ നികുതിദായകർക്ക് പിഴയ്ക്ക് പകരം ഒരു നിശ്ചിത തുക അധികമായി നൽകി കേസുകൾ അവസാനിപ്പിക്കാൻ സാധിക്കും. മെഡിക്കൽ ടൂറിസം സേവനങ്ങളുടെ കേന്ദ്രമായി ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കും. ഇതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് 5 പ്രാദേശിക മെഡിക്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ സംസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്ന പദ്ധതി ധനമന്ത്രി നിർദ്ദേശിച്ചു.
നിലവിലെ ദേശീയ Hotel Management and Catering Technology സമിതി നവീകരിച്ച് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോസ്പിറ്റാലിറ്റി സ്ഥാപിക്കാൻ ധനമന്ത്രി നിർദ്ദേശിച്ചു. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന വികസിത ഭാരത കാഴ്ചപ്പാടുമായി ചേർന്ന് നിൽക്കുന്നതാണ് ബജറ്റിന്റെ പ്രമുഖ അന്തസത്തയെന്ന് ധനമന്ത്രി പറഞ്ഞു. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, ദിവ്യാംഗരെ ശാക്തീകരിക്കുക, ദുർബല വിഭാഗങ്ങൾക്ക് മാനസികാരോഗ്യവും അപകടാനന്തര ചികിത്സയും ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കുക, വികസനവും തൊഴിലവസരങ്ങളും ത്വരിതപ്പെടുത്താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നിവയാണ് ഈ ദിശയിൽ ലക്ഷ്യമിടുന്നത്. നിർമ്മിത ബുദ്ധി സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുന്ന ബഹുഭാഷാ AI tool Bharat Vistar എന്ന ആശയം ധനമന്ത്രി മുന്നോട്ടുവച്ചു. ഈ പദ്ധതി മികച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കർഷകരെ പ്രാപ്തരാക്കും. ലഖ്പതി ദീദി പരിപാടിയുടെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളായി സ്വയം സഹായ സംരംഭക കേന്ദ്രങ്ങൾ ഷീ മാർട്ടുകൾ സ്ഥാപിക്കും. 5 വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ 5 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സൃഷ്ടിക്കാനും 4000 ഇ ബസ്സുകൾ നൽകാനും ധനമന്ത്രി നിർദ്ദേശിച്ചു. എല്ലാ മേഖലയും ഉൾക്കൊള്ളുന്ന അടിസ്ഥാന സൗകര്യ വികസനം, നികുതി പരിഷ്കരണങ്ങൾ, സാങ്കേതിക വിദ്യയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ചിലവാക്കൽ എന്നിവയൊക്കെ ബജറ്റ് പരിഗണിച്ചു. ധനക്കമ്മി കുറയ്ക്കുക എന്നത് ബജറ്റിൽ പ്രധാനമായും പറഞ്ഞ ഒരു കാര്യമാണ്. 2026-27 എസ്റ്റിമേറ്റ് ധനക്കമ്മി GDPയുടെ 4.3 ശതമാനമാണെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. പൊതുമൂലധന ചെലവ് 2014-15 സാമ്പത്തിക വർഷത്തെ 2 ലക്ഷം കോടി രൂപയിൽ നിന്നും 2025-26 ബജറ്റ് എസ്റ്റിമേറ്റിൽ 11.2 ലക്ഷം കോടിയായി വർദ്ധിച്ചുവെന്ന് ധനമന്ത്രി പറഞ്ഞു. 2026-27 സാമ്പത്തിക വർഷം ഇത് 12.2 ലക്ഷം കോടിയായി ഉയർത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വായ്പയും മൊത്ത ആഭ്യന്തര ഉൽപാദനവും തമ്മിലെ അനുപാതം നടപ്പ് സാമ്പത്തിക വർഷത്തെ പുതുക്കിയ ബജറ്റ് എസ്റ്റിമേറ്റിലെ 56.1 ശതമാനമായി താരതമ്യം ചെയ്യുമ്പോൾ 2026-27 ബജറ്റ് എസ്റ്റിമേറ്റിൽ GDPയുടെ 55.6 ശതമാനമായിരിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. വായ്പ GDP അനുപാതം കുറഞ്ഞു വരുന്നത് പലിശ തിരിച്ചടവിന്റെ ബാധ്യത കുറയ്ക്കുകയും മുൻഗണനാ മേഖലകളിലെ ചിലവുകൾക്ക് വിഭവങ്ങൾ ക്രമേണ ലഭ്യമാക്കുകയും ചെയ്യും. ആദായ നികുതി നിയമം ഈ വർഷം ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. 2026-27 വായ്പേതര വരുമാനം 36.5 ലക്ഷം കോടി രൂപയും ചിലവ് 53.5 ലക്ഷം കോടി രൂപയുമായി കണക്കാക്കുന്നു. 28.7 ലക്ഷം കോടി രൂപയാണ് കേന്ദ്രത്തിന്റെ നികുതി വരവ്. ധനക്കമ്മി പരിഹരിക്കാൻ നിശ്ചിത കാലാവധി കടപ്പത്രങ്ങളിലൂടെയുള്ള വിപണി വായ്പകൾ 11.7 ലക്ഷം കോടി രൂപയായി കണക്കാക്കുന്നു. ആകെ വിപണി വായ്പകൾ 17.2 ലക്ഷം കോടി രൂപയായും കണക്കാക്കുന്നു. നികുതി വരുമാനത്തിൽ 41% സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു നൽകാനുള്ള 15-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ നിലനിർത്തി. സാങ്കേതിക മേഖലയുടെ വളർച്ചയ്ക്ക് കൂടുതൽ വേഗം നൽകുന്ന പല പ്രധാന പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രഖ്യാപനം സമയോചിതവും പ്രാധാന്യമർഹിക്കുന്നതുമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കേന്ദ്ര ബജറ്റ് രാജ്യത്തിന്റെ സാമ്പത്തിക ദിശ നിശ്ചയിക്കുന്ന ഒരു പ്രധാന രേഖയാണ്. വികസനവും സാമൂഹിക ക്ഷേമവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സർക്കാരിന്റെ സമീപനമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുക എന്നിവയാണ് കേന്ദ്ര ബജറ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. നികുതി നയങ്ങൾ, പൊതുനിക്ഷേപങ്ങൾ, ക്ഷേമ പദ്ധതികൾ എന്നിവ വഴി രാജ്യത്തിന്റെ ദീർഘകാല പുരോഗതിക്ക് ബജറ്റ് അടിത്തറയിടുന്നു. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. കേന്ദ്ര ബജറ്റ് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ദിശാബോധം നൽകുന്ന സാമ്പത്തിക രേഖ.